ബൈക്കും ചക്രക്കാലും നമ്മുടെ ടൗണിൽ വെച്ച് നമ്മളൊരു ബസ് യാത്ര, ബസ്സിലെ യാത്ര എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് കണ്ണൂരേക്ക് സഞ്ചരിക്കലാണ്. നമ്മളിതാ ബസ് കയറി ഗായ്സ്. കുറേ കാലത്തിന് ശേഷമാണ് ബസ്സിൽ കയറുന്നത്. ബസ്സിൽ പോകുന്ന ഒരു നൊസ്റ്റാൾജി വേറെ തന്നെയാണ് ഗായ്സ്. പൊളി പൊളി വൈബ് ബസ്. ബസ്സിൽ പോകുമ്പോൾ നമുക്കെന്താ അറിയില്ല, ഒരു വേറെ തന്നെ ഒരു അനുഭവം. ഒന്നും ചിന്തിക്കണ്ട, ബസ്സങ്ങ് പോകും, നമ്മളവിടെ എത്തും. വണ്ടി എടുത്ത് പോവുക, കുറേ മറ്റുള്ള വണ്ടിക്കാരെ പാസ് ചെയ്യുക, ഇതൊരു വേറൊരു അനുഭവം ഗായ്സ്. ബസ് എന്ന് പറയുന്ന ഒരു യാത്ര, അത് വേറെ തന്നെ ഒരു ലെവലാണ്. എനക്കറിയില്ല, ഞാൻ കുറേ കാലമായി ബസ്സിൽ കയറിയിട്ട്. ആഹാ, ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. അതുപോലെ ഈ ബസ്സിൽ വെക്കുന്നൊരു പാട്ട് ഒരു വേറെ തന്നെ ഒരു അനുഭവം. ബസ്സിൽ നമ്മൾ മുന്നിലത്തെ ഡോറിലിരിക്കാൻ കുറേ ശ്രമിക്കും, ഡോർ തുറന്ന് കൊടുക്കാൻ. ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയ, ആ ഡോറിൽ ഇരിക്കുക, ഡോറ് തുറന്ന് കൊടുക്കുക, അത് പണ്ടത്തെ ഒരു ഇതാണ്. പിന്നെ അതേപോലെ കുറേ കളർ ലൈറ്റ് ബസ്സിൻ്റെ കണ്ടോ, കുറേ കളർ, ബസ്സിൻ്റെ കളർ ലൈറ്റ് തന്നെ ഒരു വേറൊരു നൊസ്റ്റാൾജിയ ഗായ്സ്. കുറേ മിന്നുന്നതും തിളങ്ങുന്നതും. അതേപോലെ ഈ പ്രകൃതി ഇങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ പോകുന്ന ഒരു ഇത്, അത് വേറെ തന്നെ ഒരു വൈബാണ്. ആസ്വാദനം എന്ന് പറയുന്നില്ലേ, അതാണ് ഈ ബസ്. ആൾക്കാർ കൈയാട്ടുന്ന, ഡോറ് തുറക്കുന്ന, നല്ല പാട്ടും ഗായ്സ്. ഇതാണ് നമ്മളെ ഏച്ചൂര് ഗായ്സ്, ഏച്ചൂര് ഏച്ചൂര് നമ്മളെ മെയിൻ കണ്ണൂരെ മെയിൻ ടൗണാണ്. കണ്ണൂരല്ല, നമ്മളെ മട്ടന്നൂര്, ഇരിട്ടി അങ്ങോട്ട് പോകുന്ന ഒരു ടൗണാണ് ഏച്ചൂർ. ബസ്സിൽ പോകാനൊരു പ്രത്യേക സുഖമാണ് ഗായ്സ്. ടിക്കറ്റ് മുറിക്കുന്ന കണ്ടക്ടർ, ഇത് വേറൊരു നൊസ്റ്റാൾജിയ. പക്ഷേ ഈ ചങ്ങായിനെ സമ്മതിക്കണം. മേലെ ചൊവ്വ ഗായ്സ്, ഇതാണ് മേലെ ചൊവ്വ. ഈ ഒരു നൊസ്റ്റാൾജി അല്ലേ ഗായ്സ്, ഡോറിൻ്റെ അവിടെ ഇങ്ങനെ നമ്മൾ ഇരിക്കുന്ന ഒരു നൊസ്റ്റാൾജി, അത് വേറെ തന്നെയാണ്. ഇതാണ് മേലെ ചൊവ്വ ഗായ്സ്, മേലെ ചൊവ്വ. അയ്യോ, ഈ ബസ്സിന് ഒരുപാട് ഡെക്കറേഷൻ ഉണ്ട് ഗൈസ്. ഫുള്ള് മംഗലപ്പുറത്ത് പോയ പോലെയാണ്. വല്ലാത്തൊരു നൊസ്റ്റാൾജി. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരാണ് ഗായ്സ്. കണ്ണൂർ, കണ്ണൂര്. നമ്മളിപ്പോൾ കാൾടാക്സ് എത്തി ഗായ്സ്. അള്ളാ, കാൾടാക്സ് എത്തി ഗായ്സ്. ഭയങ്കര തിരക്കുള്ള ബസ്സാണ്. കാരണം ഓടിപ്പിടിച്ച് പോയിട്ട് വേണം ഇവർക്ക് വീട്ടിലെത്തിയിട്ട് വേണം നാളത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ. അതുകൊണ്ട് ഇവർക്ക് എവിടെയാ പോകേണ്ടതെന്ന് അറിയില്ല ഇങ്ങനെ തിരക്കൂട്ടിയിട്ട് ഗായ്സ്. ഭയങ്കര തിരക്കാണ് ഗായ്സ്. വാ, ഇതാണ് തിയേറ്റർ, പണ്ടത്തെ തിയേറ്റർ കണ്ണൂർ. കാൾടാക്സ് എത്തി, കാൾടാക്സ് എത്തി. ഒടുവിൽ ഇതാ ഞാൻ കണ്ണൂരെത്തി ഗായ്സ്. ഇനി ഇവിടുന്ന് നമ്മൾ എൻ്റെ ചങ്ങായിനെ കാത്തുക്കുകയാണ് അവൻ്റെ ബൈക്കിൽ. അന്തവും കുന്തും ഇല്ലാണ്ട് എവിടെ പോകണമെന്ന് അറിയാണ്ട് വെറുതെ കണ്ണൂർ വന്നെയാണ് ഗായ്സ്. ഒരു ബസ് യാത്ര, ബസ്സിലെ ഒരു എക്സ്പീരിയൻസ്. സംഭവം എല്ലാം സെറ്റപ്പാ, പക്ഷേ കാക്കൻ്റെ കക്കൂസ് എന്ന് പറഞ്ഞ പോലെയാണ് കണ്ണൂർ അവസ്ഥ. നോക്ക് ഗായ്സ്, ഫുള്ള് മരം, മൊത്തത്തിൽ മരമാണ് ഗായ്സ്. സംഭവം എല്ലാം അടിപൊളിയാണ്, പക്ഷെ കാക്കൻ്റെ കക്കൂസാണ് ഇവിടെ മൊത്തത്തിൽ. കാക്കക്ക് എന്താ പറയുക ഉള്ളത്? പ്ലാസക്കാണ് ഗായ്സ്. പ്ലാസക്ക് നല്ല ഇളനീർ ഷേക്ക് ഉണ്ട് ഗായ്സ്. ചേച്ചി, ഇതേടുന്ന് വരുന്ന ഇളനീരാ? ഇതേടുന്ന് വരുന്ന? പാലക്കാട് ഗായ്സ്. നമ്മള് പാലക്കാടിന്ന് സ്പെഷ്യലായിട്ട് വരുത്തിച്ച ഇളനീരാണ്. നല്ല കളറും നല്ല എന്നാന്ന് ഇതിനെന്നാ പറയാ, വളഞ്ഞ അതിനെന്നാ പറയാ, ആ ഇത് നല്ല വളഞ്ഞ ഇളനീരാണ് ഗായ്സ്. പിന്നെ ഇത് ഉണങ്ങിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലും ചൂടല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഉണങ്ങിപ്പോയതാണ്. ചേച്ചി, ഇത് എത്ര കൊല്ലായി ഇവിടെ? എത്രയായി? പൂട്ടാൻ പോക്കാ? വാ, ഇങ്ങനെ നാളെ തുറക്കൂലേ? ഗായ്സ്, ഞാൻ പേടിച്ചു പോയി. പൂട്ടാൻ പോകുന്നതാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് നാളെയും തുറക്കും ഗായ്സ്. രണ്ട് ചേച്ചിമാരെ നടത്തുന്ന സ്ഥാപനമാണ്, നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഇതെന്നാ തൈരാ? മോര്, മോരുണ്ട് ഗായ്സ്. പക്ഷെ ഇവിടുത്തെ നൊസ്റ്റാൾജി എപ്പിക്ക് എന്താണ്? നൊസ്റ്റാൾജി എന്താ? ഇങ്ങോട്ട് വാ, വെളിച്ചടിക്കുന്നുണ്ട്. വേണോ? വാ. നൊസ്റ്റാൾജി ഇവനാണ് നമ്മളെ എന്നാ പറയാ ടേസ്റ്റ്. നൊസ്റ്റാൾജിയാണ് ഗൈസ്. ഇഷ്ടം നൊസ്റ്റാൾജി എപ്പിക്ക് എന്താണ്? ഇളനീർ ഷേക്ക് അല്ലേ? കാരണം ഇവനെ നല്ല വെട്ടം, ഇവനെ നിങ്ങൾ ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കും ഇവൻ വലിയ എന്തോ പിന്നെ ശക്തിയും വിദ്യയുള്ള ആളാണ്. പക്ഷെ അതല്ല, ഈ ലൈറ്റിന്റെ പവർ കൊണ്ടാണ് ഇവന്റെ മുഖത്തെ ലൈ ഇങ്ങനെ വെളിച്ചം അടിക്കുന്നത് ഗായ്സ്. പക്ഷെ ഇളനീർ ഷേക്ക് തന്നെയാണ് ഇവിടുത്തെ നൊസ്റ്റാൾജി. തേങ്ങ കൊലയിലല്ല ആടുന്നത്, ഈ കയറിന്റെ മുകളിലാണ് ഇത് ആടുന്നത് ഗായ്സ്. തേങ്ങ കൊലയിലല്ല ആടുന്നത്. ഭയങ്കര നല്ല
പാല് പോലത്തെ.
ശുദ്ധമായിട്ടുള്ള ഇളനീർ ഗായ്സ്. പാലും പാല് ചേർക്കുന്നില്ലേ?
പാല്
പാല് ചേർക്കൂല ഗായ്സ്. ഇളനീറിന് പാല് ചേർക്കൂല ഗായ്സ്. ശുദ്ധമായ ഇതാണ്. ഈ ചേച്ചിയും രണ്ട് ചേച്ചിമാരാണ് ഈ സ്ഥാപനം നടത്തുന്നത്. നമ്മളെപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. ഗായ്സ്, ഇതാ റഫീഖിന് വേണ്ടി നമ്മളിതാ വാഷിംഗ് മെഷീൻ എന്തെല്ലാം മേടിക്കുന്നത്. നിഷാൻ, ഇതേതാ സ്ഥലം? നിഷാൻ മൊത്തത്തിൽ റഫീഖ് മേടിക്കാൻ വന്നിട്ടുണ്ട് ഗായ്സ്. അർത്ഥമെല്ലാം കണ്ട് വിചാരിക്കും എല്ലാം മൊത്തത്തിൽ ഈ ഷോപ്പ് മൊത്തത്തിൽ മേടിച്ചിരുന്ന. പക്ഷെ വില ചോദിക്കാൻ വന്നതാണ് ഗായ്സ്. വില ചോദിച്ചിട്ട് ഇവിടെ വെറുപ്പിച്ചിട്ട് നമ്മൾ പോകേണ്ട പരിപാടിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് നിഷാനിലാണ് ഗായ്സ്. റഫീഖ് എന്തെല്ലാം മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഏ, പറ, എന്തെല്ലാന്ന്? ഏ, കാണ കാരണം നടത്തെല്ലാം കണ്ടു കഴിഞ്ഞാൽ എങ്ങ് എടുക്കാൻ പോകുന്ന കളിയാ കളിക്കുന്നത്. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് അടിച്ചു ഓടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും വരുന്നതാണ്. കസ്റ്റമറാണ് നിഷാനിൽ വന്നിട്ടുള്ളത്. രണ്ട് വാഷിംഗ് മെഷീൻ വേണോ? അല്ല, ഒന്ന് മതിയാ? ഒന്ന് പോരെ? ഒന്ന് മേടിക്കുവാ? ആ, ഇവൻ ഒരു വാഷിംഗ് മെഷീൻ മതി പറയുന്നത്. അതാ ആൾക്കാർ വരുന്ന ഇങ്ങനെ നോക്കിയിട്ട് രണ്ടെന്ന് പറഞ്ഞിട്ട്. അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇതാ ഇത് മൊത്തം വാഷിംഗ് മെഷീനും എടുക്കേണ്ട പരിപാടിയാണ്. നീ ചോപ്പ് എടുത്തോ? ചോപ്പല്ല കളറാ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നല്ല വാഷിംഗ് മെഷീനാ കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ എനക്കറിയില്ല. ആണെങ്കിൽ നോർമൽ മാത്രമാണെങ്കിൽ, അലക്കുന്ന മാത്രമാണെങ്കിൽ ബെറ്റർ വീട്ടിൽ നിന്ന് തന്നെ അലക്കുന്നില്ല അല്ലേ? വാഷിംഗ് മെഷീൻ്റെ ഉപകാരം എന്താ? എപ്പിക്ക് പറയാ, അലക്കുന്ന വാഷിംഗ് മെഷീൻ മറ്റേ ഉണക്കുന്ന വേണ്ട, അലക്കുന്ന മാത്രം മതി. അങ്ങനെയാണെങ്കിൽ വീട്ടിലെ കല്ലിൽ അലക്കിയ പോലെ എപ്പിക്കുക. നീ എന്തിനാ ഈ വാഷിംഗ് മെഷീൻ മേടിക്കുന്നത്? ഏ ഗായ്സ്, വല്ലാത്ത ചങ്കന്നെ.